നമസ്കാരം. ഞാനിപ്പോഴുള്ളത് മലയോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് JMUP school Cherupuzha. ഈ JMUP സ്കൂളിന് ചെറുപുഴയുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ വാർത്ത ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം, 1200-ലധികം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് CHERUPUZHA JMUP school. സ്വന്തമായിട്ട് അവർക്ക് ബസ്സുകളോ മറ്റു സംവിധാനങ്ങളോ ഒന്നുമില്ലെങ്കിലും ഓട്ടോറിക്ഷയും മറ്റു വാഹനങ്ങളുമാണ് കുട്ടികൾ വീടുകളിലേക്കൊക്കെ പോകുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ഈ കുട്ടികളൊക്കെ നിൽക്കേണ്ട സ്ഥലമാണ് ഈ പ്രദേശമാണ് ഇവിടെ. ഈ വരാന്ത, ഈ ഫുട്പാത്ത്, ഇവിടെയൊക്കെയാണ് കുട്ടികൾ വണ്ടി കാത്ത് നിൽക്കേണ്ടത്. മറ്റു സ്ഥലങ്ങളൊക്കെ അവിടെയോട് ചേർന്ന് തന്നെയാണ് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത കെഎസ്ഇബി പുതിയൊരു ട്രാൻസ്ഫോമർ ഈ സ്കൂളിന്റെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു പുതിയൊരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനുള്ള നടപടികളെല്ലാം ആരംഭിച്ചു. നമ്മളറിയാം, ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിന് ആരും എതിരല്ല. പക്ഷെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കെഎസ്ഇബിയുടെ അങ്ങോട്ടുള്ള തിരിഞ്ഞോട്ടം ഒക്കെ വളരെ പരിതാപകരമാണ്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് അടുത്തുള്ള ട്രാൻസ്ഫോമർ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, അങ്ങോട്ടൊക്കെ കമ്പും ഒക്കെ ചാഞ്ഞ് ഇപ്പോൾ ഇരുമ്പിന്റെ ഒരു തൂണ് അവിടെ ചാഞ്ഞ് ആ ട്രാൻസ്ഫോമറിലേക്ക് നിൽക്കുകയാണ് ഇപ്പം. അപ്പൊ അത്തരത്തിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കാനും മറ്റെല്ലാ സംവിധാനങ്ങളും സാധ്യത ഏറെയാണ്. അങ്ങനെ അത് മാത്രമല്ല, ഈ കുട്ടികളൊക്കെ കയ്യെത്തും ദൂരത്തായിരിക്കും പല സ്ഥലത്തും നമ്മൾ ഫീസൊക്കെ കാണുന്നില്ലേ. അപ്പൊ അത്തരത്തിലൊക്കെ ഉള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അത് കുട്ടികളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, 1200-ലധികം കുട്ടികൾ ഈ ഇവിടെ വന്നാണ് ഓട്ടോറിക്ഷ കയറുന്നത്. ഇവിടുത്തെ നിൽക്കാനുള്ള പരിതാപകരം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വണ്ടി കാത്തിരിക്കാനോ മറ്റു മഴയത്തൊക്കെ നിൽക്കാനോ നമ്മൾ കാണേണ്ട കാര്യം കാഴ്ചയാണ്. ഈ ഫുട്പാത്തിനോട് ചേർന്ന് ഈ ആൾക്കാർ ഈ ഇവിടുത്തെ വ്യാപാരികളൊക്കെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് എങ്ങനെയായാലും ഈ റോഡിലോ ഈ ഫുട്പാത്ത് ഇവിടെയൊക്കെ നിന്ന് മാത്രമേ വണ്ടി കയറാൻ സാധിക്കുള്ളൂ. ഒരു മഴ വന്നാൽ പോലും കയറി നിൽക്കാനില്ല. ആകെ ഈ വിരലുള്ള ചില കച്ചവടക്കാർ മാത്രമാണ് മാന്യമായി ഇപ്പോൾ വരാന്തയിലേക്കൊന്നും സാധനം ഇറക്കി വെക്കാണ്ട് ഇത്തരത്തിലൂടെ ഈ കച്ചവട സ്ഥാപനങ്ങൾ നടത്തുന്നത്. അല്ലാണ്ട് ഈ കുട്ടികളെയൊക്കെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഏറ്റവും അധികം ചെറുപുഴ ടൗണിലെ കയ്യേറ്റങ്ങൾ നടത്തിയിരിക്കുന്ന ഈ സ്കൂൾ കെട്ടിടത്തിന്റെ വരാന്തയിൽ മാത്രമാണ്. നമുക്കിവിടെ കുട്ടികളൊക്കെ 1200-ലധികം കുട്ടികൾ നിൽക്കേണ്ട ഒരു ബുദ്ധിമുട്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആ കുട്ടികൾ ഇവിടെ നിൽക്കണ്ടേ, നമ്മൾ മഴ നനയാണ്ട് ഒന്ന് കയറി നിൽക്കാനുള്ള സ്ഥലം പോലുമില്ല. അങ്ങനെ അത്തരത്തിൽ ഈ റോഡിലൊക്കെ നിന്ന് വാഹനം കയറേണ്ട അവസ്ഥയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പുതിയൊരു ട്രാൻസ്ഫോമർ വെക്കുന്നത്. ഈ ട്രാൻസ്ഫോമറിന് എത്രമാത്രം സുരക്ഷ ഉറപ്പുവരുത്താൻ കെഎസ്ഇബിക്ക് സാധിക്കും? ഇന്നലെ കൊല്ലത്ത് നടന്നൊരു അപകടം തന്നെ നമ്മൾ കണ്ടില്ലേ, സ്കൂളിന്റെ കുട്ടിയുടെ ഒരു ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. അത്തരത്തിലൊക്കെ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ കെഎസ്ഇബിയും അധികാരികളൊക്കെ ഉണർന്ന് പ്രവർത്തിച്ച് ഇത്തരത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്തുന്ന കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഇത്തരത്തിൽ ഈ ട്രാൻസ്ഫോമറൊക്കെ സ്കൂളിന് മുന്നിൽ പുതിയതായി സ്ഥാപിക്കാനൊക്കെ നിയന്ത്രണം വരുത്തേണ്ടതാണ്. ഇത് നേരത്തെ തന്നെ ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ ഒരു വാർത്ത ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഈ അപകടമുണ്ടായ സാഹചര്യത്തിൽ നിരവധി രക്ഷിതാക്കൾ ഞങ്ങളോട് വീണ്ടും ഇതൊരു വാർത്ത ചെയ്യണമെന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇപ്പോഴീ വാർത്ത ചെയ്യുന്നത്. അത് മാത്രമല്ല, ചില രക്ഷിതാക്കൾ വിദ്യാഭ്യാസ മന്ത്രി അടക്കം വൈദ്യുതി വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് ഇപ്പോൾ നിവേദനവും നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ അത് മാത്രമല്ല, പഞ്ചായത്തും അധികൃതരും ഉടൻ ഇടപെടേണ്ടതാണ്. ഈ കുട്ടികൾ വാഹനത്തിലൊക്കെ കാത്തിരിക്കുന്ന ഈ സ്ഥലത്ത് ഈ വരാന്തയിലുള്ള കയ്യേറ്റമുള്ള കച്ചവടം, നിങ്ങൾ മറ്റ് കയ്യേറി കച്ചവടങ്ങൾക്കെതിരെ നിയന്ത്രണം വരുത്തിയില്ലെങ്കിൽ ഈ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടെങ്കിലും ഈ മേഖലയിലുള്ള കയ്യേറ്റങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ അധികൃതരും തയ്യാറാവേണ്ടതാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.